സംസാരമാകും സഹാബീലന്നൗക മുങ്ങുകയായമ്മേ മുങ്ങുകയായി. സംസാരമാകും മഹാബ്ദീലന്നൗക മുങ്ങുകയായമ്മേ മുങ്ങുകയായി. മായയാകുന്ന കൊടുങ്കാറ്റു രൂക്ഷമായി ഊതുകയാണെന്റെ ചുറ്റുപാടും, ഊതുകയാണെന്റെ ചുറ്റുപാടും. പാടവമേറ്റം കുറഞ്ഞവനാണെന്റെ മാനസമാകുന്ന കർണധാരൻ. മക്കളുടെ മുഷ്ടി വളരെയേറുമെന്റെ ഷഡ്വികാരങ്ങളാം തണ്ടുകാർക്ക്, ഷഡ്വികാരങ്ങളാം തണ്ടുകാർക്ക്. നിർദ്ദയമായൂതും കാറ്റിലകപ്പെട്ട് ജീവിത നൗക തകരുകയായി. വെള്ളത്തിൽ കട്ടിയാകുന്ന കഴുക്കോലും കള്ളമല്ലമ്മേ ഓടിഞ്ഞു പോയി, കള്ളമല്ലമ്മേ ഓടിഞ്ഞു പോയി. വിശ്വാസമാകുന്ന പായയുണ്ടെന്നതു മിക്കതും ജീർണിച്ച മട്ടിലായി. വള്ളത്തിൽ കയ വള്ളത്തിൽ വള്ളത്തിനുള്ളിൽ കയറുകയാണമേ, വെള്ളം തടുത്തിട്ടു നിൽക്കുന്നില്ല, വെള്ളം തടുത്തിട്ടും നിൽക്കുന്നില്ല. എന്താണു ചെയ്യേണ്ടതിപ്പോഴിവനെന്ന് ചൊല്ലിത്തരണമേ സ്നേഹപൂർവം. അന്ധകാരമൊന്നു മാത്രമാണിന്നു ഞാൻ അന്ധദർശിപ്പതു ചുറ്റുപാടും, അന്ധദർശിപ്പതു ചുറ്റുപാടും. ഓളങ്ങളിൽ പെട്ടു നീന്തി നീന്തി നിന്റെ നാമമാം തോണിയിൽ തൂങ്ങി നിൽക്കാം. ഓളങ്ങളിൽ പെട്ടു നീന്തി നീന്തി നിന്റെ നാമമാം തോണിയിൽ തൂങ്ങി നിൽക്കാം, നാമമാം തോണിയിൽ തൂങ്ങി നിൽക്കാം. സംസാരമാകുന്ന മഹാബ്ദിയിലെന്നൗക മുങ്ങുകയായമ്മേ മുങ്ങുകയായി. മായയാകുന്ന കൊടുങ്കാറ്റു രൂക്ഷമായി ഊതുകയാണെന്റെ ചുറ്റുപാടും, ഊതുകയാണെന്റെ ചുറ്റുപാടും. കഴിഞ്ഞു.
ഇനി അമ്മ ഒരു പാട്ട്.